കരടിപ്പാറയിൽ ആ സംഘാംഗങ്ങൾ നിരന്നിരുന്നു. സമയം രാത്രി എട്ട് മണി. മഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ട്. തണുപ്പ് ശരീരം തുളച്ചു കയറാൻ ശ്രമിച്ചു തുടങ്ങിയ അതേ സമയത്ത് തന്നെ പാറപ്പുറത്ത് നിരത്തി വച്ചിരുന്ന തങ്കൻ ആൻഡ് ഫ്രണ്ട്സ് നിർമ്മിത ഔഷധക്കൂട്ടുകൾ ചേർത്ത് വാറ്റിയ നാടൻ സ്കോച്ചിന്റെ ആദ്യ കുപ്പിയുടെ വാമൂടിയിരുന്ന കോർക്ക് ശശിമേശ്ശേരി കടിച്ചൂരിയെടുത്തു. തങ്കൻ എടുത്തു വച്ച ഗ്ലാസുകളിലേക്ക് ശശിമേശ്ശേരി ചാരായം പകർന്നു. എടുത്ത് വീശിനടാ, മനസ്സിനും കൈക്കും കരുത്തു കൂടട്ടെ, ശശിമേശ്ശേരി ചാരായ ഗ്ലാസ് വായിലേക്ക് കമഴ്ത്തിയിട്ട് പറഞ്ഞു. സിദ്ധുവും നന്ദുവും ഒഴികെ ബാക്കി എല്ലാവരും ഗ്ലാസുകൾ കാലിയാക്കി. സിദ്ധു മദ്യപിക്കില്ല. നന്ദുവിനാകട്ടെ തലേ ദിവസം മദ്യപിച്ചതിന്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയിട്ടുമില്ല. നന്ദു കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ മയങ്ങി വീഴും എന്നറിയാവുന്ന ഗിരീഷിന് നന്ദു മദ്യം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആശ്വാസമായി. അല്ലെങ്കിൽ ഈ പുല്ലനെ താൻ ചുമക്കണം. നമുക്കൊരു പന്ത്രണ്ട് മണിക്ക് ശേഷം മല കയറാം, ശശിമേശ്ശേരി പറഞ്ഞു. ഭദ്രൻ അവന്റെ ചുറ്റിക്കളിയൊക്കെ കഴിഞ്ഞ് അവന്റെ മടയിൽ കയറട്ടെ, അവിടെ ഇട്ട് പിടിക്കാം. ഈ ഇരുട്ടത്ത് മല കയറി കഷ്ടപ്പെടുന്നതിന് പകരം കമലയുടെ വീടിന് മുന്നിൽ ഒളിച്ചിരുന്നാൽ അവനെ എളുപ്പം പിടിച്ചൂടെ? അവിടെ അവൻ ഒറ്റയ്ക്കായിരിക്കും വരുന്നത്, ഗിരീഷ് പറഞ്ഞു. അവനെ ഒറ്റയ്ക്ക് കിട്ടിയാ പോരാ, അവന്റെ കൂട്ടത്തെ ഉൾപ്പെടെ കിട്ടണം. നമ്മൾ ആള് കൂടുതലില്ലേ, എല്ലാവർക്കും ഇടിക്കണ്ടേ? ഗ്ലാസ്സിലിരുന്ന ചാരായം ഒരിറക്ക കുടിച്ചിട്ട് അച്ചാർ തൊട്ട് നക്കുന്നതിനിടയിൽ ഗോപിമേശ്ശേരി പറഞ്ഞു. അത് പോയിന്റ്. ശശിമേശ്ശേരി അനിയനെ അഭിനന്ദിച്ചു. പന്ത്രണ്ട് മണിയാകാൻ ഇനിയും ഒരുപാട് സമയമുള്ളതുകൊണ്ട് ഒരു സംഘം വേട്ടയ്ക്കായി ഇറങ്ങി. കരടിപ്പാറയുടെ ചുറ്റിനുമുള്ള കാട്ടിൽ ചെറുമൃഗങ്ങൾ ഒരുപാടുണ്ട്. മറ്റൊരു സംഘം തീ കൂട്ടാൻ തുടങ്ങി. മൂന്നാമത്തെ ഗ്ലാസ് കാലിയാക്കിക്കൊണ്ട് ശശിമേശ്ശേരി പറഞ്ഞു, ഭദ്രൻ കണ്ണനെ കുത്തിയത് ബസ്സിലെ ആ അടിപിടിക്ക് പകരം വീട്ടാനല്ല എന്നാണ് എൻ്റെ ബലമായ സംശയം. തല്ല് കിട്ടിയതിനുള്ള പ്രതികാരം തിരിച്ചു തല്ലുമ്പോൾ അടങ്ങുമായിരുന്നു. പക്ഷേ കുത്തി കുത്തിയത് കൊല്ലാൻ തന്നെ. അതൊരു കൊട്ടേഷനായിരുന്നു എന്നാണ് എൻ്റെ ബലമായ സംശയം. ശരിയാണ്, എനിക്കും തോന്നി. ഭദ്രൻ ആരെയോ ലക്ഷ്യമിട്ടാണ് ചെമ്പകത്തോപ്പിൽ വന്നത്. അത് തന്നെ തല്ലിയവനെ തിരക്കിയായിരുന്നില്ല. തന്നെ തല്ലിയവന്റെ ഊരോ പേരോ ഭദ്രൻ അറിയാമായിരുന്നില്ല. അന്ന് ചെമ്പകത്തോപ്പിൽ വെച്ച് കണ്ണനെ കണ്ടപ്പോഴാണ് ഭദ്രൻ അത് തന്നെ തല്ലിയവനാണെന്ന് തിരിച്ചറിഞ്ഞത്. അവൻ ആരെയോ തട്ടാൻ വന്നതാ. കണ്ണനെ കുത്തിയതിൽ നിന്നും അത് കണ്ണനുള്ള കൊട്ടേഷനാണെന്ന് വ്യക്തം. ഗോപിമേശ്ശേരി ചേട്ടനെ പിന്താങ്ങി. കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കാൻ തക്കവണ്ണം ആർക്കാ കണ്ണനോട് ഇത്രയും ശത്രുത? സിദ്ധു ചോദിച്ചു. അതറിയാനാ നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, ഒരു ബീഡിക്ക് തീ പകരുന്നതിനിടയിൽ ശശിമേശ്ശേരി പറഞ്ഞു. നിങ്ങൾ എഴുതാപ്പുറം വായിക്കുകയാണ്. ഭദ്രൻ ഒരു ചട്ടമ്പിയാണ്. അവൻ തല്ലിനിടയിൽ തരം കിട്ടിയാ കുത്തും. ഇത് ആരുടെയും കൊട്ടേഷനും കിട്ടേഷനൊന്നുമല്ല. ഗിരി അവർ പറഞ്ഞതിനോട് യോജിച്ചില്ല. ഞാൻ എന്തു പറഞ്ഞാലും നിനക്ക് എതിരഭിപ്രായമാണല്ലോ. എടാ കീരി, നീ കണ്ടോ കൊട്ടേഷൻ കൊടുത്തത് ആരാണെന്ന് ഞാൻ അവന്മാരെ കൊണ്ട് പറയിപ്പിക്കും. ശശിമേശ്ശേരി ഗിരീഷിനെ രൂക്ഷമായി നോക്കി. അതേസമയം വേട്ടയ്ക്ക് പോയവർ തിരിച്ചെത്തി. അവരുടെ കയ്യിൽ രണ്ട് മുയലുകളും ഒരു മരപ്പട്ടിയും ഉണ്ടായിരുന്നു. ശശിയും ഗോപിയും ചേർന്ന് അതിനെ വൃത്തിയാക്കി തീയിൽ ചുട്ടെടുക്കാൻ ആരംഭിച്ചു. ബാക്കിയുള്ളവർ മദ്യപാനം തുടർന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ ശശിമേശ്ശേരി പറഞ്ഞു, ഇനി നമുക്ക് തിരിക്കാം. അവശേഷിച്ച മദ്യവും മാംസവും തീർത്ത ശേഷം എല്ലാവരും എഴുന്നേറ്റു. ശശി തന്റെ അരയിൽ കത്തി ഭദ്രമായി തിരുകി. അതിനുമേലെ സൈക്കിൾ ചെയിൻ ചുറ്റിക്കെട്ടിവെച്ചു. മിക്കവരുടെ കയ്യിലും ആയുധങ്ങളുണ്ടായിരുന്നു. ഗോപിയുടെ കയ്യിൽ ഒരു നാടൻ തോക്കും.
കൈ കൊണ്ട് തന്നെ പണി തീർക്കണം. മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലെങ്കിലേ ആയുധങ്ങളിൽ തൊടാവൂ, ഗോപിമേശ്ശേരി എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. തറയിലെ കല്ലും കാട്ടിലെ കമ്പും ഉള്ളിടത്തോളം കാലം എനിക്കൊരായുധവും വേണ്ട, തങ്കൻ പറഞ്ഞു. എനിക്ക് കയ്യിൽ നഖവും വായിൽ പല്ലുമുണ്ട്, എനിക്കത് മതി, നന്ദു ആവേശത്തോടെ പറഞ്ഞു. എടാ മന്ദു, മരത്തിന്റെ മറവിലെങ്ങാനും ഇരുന്ന് കണ്ടോണം, അല്ലാതെ അടി നടക്കുന്നിടത്തേക്ക് നീ വന്നാ നിന്റെ അവസാനമായിരിക്കും, ശശിമേശ്ശേരി നന്ദുവിനെ വിരട്ടി. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. പോകാം, ശശിമേശ്ശേരി പറഞ്ഞു. അവർ നടത്തം ആരംഭിച്ചു. പന്ത്രണ്ട് മണിയായിട്ടും കാത്തുവിന് ഉറക്കം വന്നില്ല. റിസൾട്ട് അറിഞ്ഞ സന്തോഷത്തിലായിരുന്നു അവൾ. തന്നോടൊപ്പം കണ്ണനും നല്ല നിലയിൽ പാസ്സായതോടെ ദൈവം തങ്ങളുടെ ഒപ്പമാണ് എന്നവൾക്ക് ബോധ്യമായി. തനിക്കും കണ്ണനും കോളേജിൽ അഡ്മിഷൻ കിട്ടും. ഇനി കോളേജിൽ വെച്ച് എന്നും കണ്ണനെ കാണാം. ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം പാരലൽ കോളേജിൽ വെച്ച് കണ്ണനെ കാണാമെങ്കിലും ഒന്നും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. എപ്പോഴും ചുറ്റിനും കുട്ടികളാണ്. ഇന്ന് നടന്ന സംഭവങ്ങളെ ക്രമമായി ഓർത്തെടുക്കാൻ അവൾ ശ്രമിച്ചു. രാഖിയും കവിതയും കൂടെ തന്റെ മാല വിറ്റു തന്നു. ആ പണം എന്തിനാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് അവരോട് പറയാൻ തനിക്ക് നിർവാഹമില്ലായിരുന്നു. കോളേജിൽ നിന്ന് തിരികെ വരും വഴി സരസ്വതി കോളേജിൽ ഇറങ്ങി. അവിടെ തനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. റിസൾട്ട് താൻ കണ്ണനെ അറിയിച്ചു. എന്തോ അവനിൽ വലിയ സന്തോഷമൊന്നും കണ്ടില്ല. സാമ്പത്തികമായിരിക്കാം കാരണം. ജോലിക്ക് പോയി കോളേജിൽ ചേരാനുള്ള പണം കണ്ടെത്താമെന്നായിരുന്നല്ലോ അവന്റെ പ്ലാൻ. പക്ഷേ അവിചാരിതമായി ഉണ്ടായ സംഭവങ്ങൾ അവന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചു കളഞ്ഞു. കുത്തേറ്റ മുറിവുകൾ ഉണങ്ങി വരുന്നതേയുള്ളൂ. എന്തായാലും മൂന്ന് നാല് മാസത്തേക്ക് അവന് ജോലിക്കൊന്നും പോകാൻ കഴിയില്ല. പണമില്ലാത്തത് കാരണം കണ്ണന്റെ കോളേജ് പഠനം അനിശ്ചിതത്വത്തിലാണെന്ന് മറ്റാരേക്കാളും നന്നായി തനിക്കറിയാമായിരുന്നു. പതിനായിരം രൂപ അവന്റെ കൈകളിലേക്ക് വച്ചുകൊണ്ട് താൻ പറഞ്ഞു, കണ്ണൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. കണ്ണന്റെ പഠന ചിലവിനായി ഇത് വച്ചോളൂ. ഞാൻ ഉള്ളിടത്തോളം കാലം കണ്ണന്റെ പഠനം മുടങ്ങില്ല. പക്ഷേ അവന്റെ അഭിമാനം, അതോ ദുരഭിമാനമോ, തന്റെ പണം വാങ്ങാൻ അവൻ മടിച്ചു. ഇത് വേണ്ട കാത്തു, ഞാൻ വേറെ എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചോളാം. അവൻ ആ പണം തന്റെ നേരെ നീട്ടി. ഈ പണത്തിനെന്താ കുഴപ്പം? ആരെങ്കിലും അറിഞ്ഞാല് അറിഞ്ഞാല് പ്രശ്നമാകില്ലേ? ഇതാരും അറിയാൻ പോകുന്നില്ല. കണ്ണനായിട്ട് ആരോടും ചെന്ന് പറയാതിരുന്നാൽ മതി. ഇത് ഞാൻ നിന്നെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നത് പോലായില്ലേ? അത് നമ്മുടെ പ്രണയത്തിന് ഒരു കളങ്കമല്ലേ? അവൻ ചോദിച്ചു. എന്ത് ചൂഷണം, എന്ത് കളങ്കം? വെറുതെയല്ല പലിശയ്ക്കായി ഈ പണം തരുന്നത്. നിനക്ക് ജോലി കിട്ടുമ്പോൾ തിരികെ തരണം, പലിശയുൾപ്പെടെ. എന്താ ഇപ്പോ സമാധാനമായില്ലേ? അവൻ മടിച്ച് മടിച്ച് ആ പണം വാങ്ങി. അവന് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് താൻ മാല വിറ്റ് പണമുണ്ടാക്കിയത്. കണ്ണൻ പഠിക്കേണ്ടതും ജോലി നേടേണ്ടതും തൻ്റെ കൂടെ ആവശ്യമാണല്ലോ. അതുമല്ല, തനിക്ക് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. സഹായിച്ചവരോടുള്ള കടപ്പാട്, വിധേയത്വം തുടങ്ങിയ അനാവശ്യ സെന്റിമെന്റ്സുകൾക്ക് അടിമയാണ് കണ്ണൻ. തങ്ങളുടെ പ്രണയം അച്ഛൻ അറിയുന്ന നിമിഷം താൻ ചെയ്ത സഹായങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞ് കണ്ണനെ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്യും. അപ്പോൾ അച്ഛനോടുള്ള കടപ്പാടിന്റെ പേരിൽ കണ്ണൻ ഒരുപക്ഷേ തന്നെ ഉപേക്ഷിച്ചേക്കാം. അതുകൊണ്ട് അച്ഛൻ ചെയ്തതുമായി തട്ടിച്ചു നോക്കുമ്പോൾ ചെറുതാണെങ്കിലും തന്റെ പേരിലും ഇരിക്കട്ടെ കണ്ണന്റെ മനസ്സിലൊരു കടപ്പാട്.